നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് വി കെ ആർ മോഹൻ. നമ്മുടെ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് ഷിഞ്ചിത എന്ന് പറയുന്ന സ്ത്രീ, ഇവിടെ സ്ത്രീയുടെ ഒരു വിവേ വിവേകമില്ലാത്ത പ്രവൃത്തി മൂലം മരണപ്പെട്ട ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇങ്ങനെ കേസിൽ പ്രതികളായി നിൽക്കുന്ന പലർക്കും ഒരു അനുകൂലമായ ഒരു തരംഗം ഉണ്ടാക്കാൻ ഇടയായിട്ടുണ്ടോ സാർ? എന്താണ് അതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
ഈ അടുത്ത കാലത്ത് ഒത്തിരി ധാരാളം പീഡന പരാതികളും അതുമായി ബന്ധപ്പെട്ട ആത്മഹത്യകളും കൊലപാതകങ്ങളും നമ്മൾ വാർത്തകളിൽ കൂടെ വായിക്കാറുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരും നമ്മളുമെല്ലാം ഞെട്ടാറുണ്ട്, സങ്കടം പ്രകടിപ്പിക്കാറുണ്ട്. വളരെ പെട്ടെന്നാണ് എന്നാൽ ഇതിനെല്ലാം ഒരു വലിയ ലാർജർ ഡയമെൻഷൻ ഉണ്ടാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള പീഡന പരാതി പരസ്യമാകുന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം വരെ ആയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്.
ഇത് ഫെയിലിയർ ആയാൽ അടുത്ത് വരികയും ചെയ്യും.
അത് വരികയും ചെയ്യും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതികളിലെല്ലാം ഒരു പ്രത്യേകത, ഇവിടെയെല്ലാം ആദ്യഘട്ടത്തിലെങ്കിലും പരാതിക്കാരിയുടെ പൂർണ്ണ സമ്മതത്തോടെ, ഇരയുടെ സമ്മതത്തോടെ സംഭവങ്ങൾ നടന്നതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് കോടതിക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ നടന്ന റേപ്പാണോ അതോ മറ്റെന്തെങ്കിലും ഇൻഡ്യൂസ്മെൻ്റ് കൊണ്ട് നടത്തിയതാണോ, ഇത് വിശദീകരിക്കാൻ കോടതിക്കും പോലീസിനും പറ്റാതെ വരുന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായി പ്രൊസീഡ് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വടകരയിൽ സംഭവിക്കുന്ന വടകരക്കാരൻ്റെ പയ്യൻ ദീപക് എന്ന് പറഞ്ഞ പയ്യൻ ഒരു ബസ്സിൽ ഒരു സ്ത്രീയോട്, ആ ബസ്സിലുണ്ടായിരുന്ന ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി, ആ സ്ത്രീയോട് ചേർന്ന് നിന്നു, ലൈംഗിക ചുവയോടെ സ്പർശിച്ചു. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഒരു ഇതിൽ വരുന്നത് വൈറലായിട്ട് യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ വരുന്നു.
സോഷ്യൽ മീഡിയയിൽ
ഈ ചിത്രം പയ്യൻ്റെ വീട്ടിലെ റിലേറ്റീവ്സും സ്വന്തക്കാരും കൂട്ടുകാരും കാണുകയും ഇവന് വളരെയധികം മാനസികമായ പ്രയാസം ഉണ്ടാക്കുകയും ചെയ്തു.
ഓരോരുത്തരും വിളിക്കുന്നുണ്ടാകും സാറേ, അവരെ സ്ഥിരമായിട്ട് എന്താടാ എന്താടാന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ടാകും.
അപ്പോൾ അപ്പോൾ ഇവൻ്റെ നല്ല കൊള്ളാവുന്ന കുടുംബത്തിൽ അച്ഛനും അമ്മയായിട്ട് നല്ല കുടുംബ ബന്ധം പുലർത്തി ജീവിക്കുന്നൊരു പയ്യൻ, പിന്നെ നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ.
എല്ലാത്തിനും മറുപടി പറഞ്ഞാൽ മടുത്തും കാണും സാർ.
അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഇവൻ്റെ ജീവിതം കുട്ടിച്ചോറാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഈ പെണ്ണ് ആസ്വദിക്കുകയാണത്. പക്ഷേ ഇവള് എന്തിനാണത് ഇട്ടത് എന്നുള്ള ഒരു ഒറ്റ ചോദ്യമുണ്ട്. ഇവളെ ഇങ്ങനെ ഇവൻ മോശമായി സ്പർശിച്ചു എന്നുള്ള രീതിയിൽ അതിൻ്റെ പേരിൽ ഇവനെ ശിക്ഷിക്കാനാണെങ്കിൽ ഈ സ്ത്രീ ചെയ്യേണ്ടിയിരുന്നത് ആ ബസ്സിലെ ഡ്രൈവറോടോ കണ്ടക്ടറോടോ പറയാമായിരുന്നു. ഇവിടെ ഭീഷണിയുടെ പ്രശ്നം ഇവിടെ പേടി പേടിയില്ല എന്നുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പരസ്യപ്പെടുത്താൻ തയ്യാറായ ഇവർക്ക് പേടിയില്ല. ഏതായാലും ഇവർക്ക്
അവിടുത്തെ ദേഹത്ത് മുട്ടിയാലും അവർക്ക് പരാതിയില്ല, അവർക്കത് ചിത്രീകരിച്ചാൽ മതി, എത്ര ശക്തമായി തട്ടിയാലും.
ആ ആ അതിൽ അതിലാണ് ഇവ ആ തട്ട് ഒരു പരാതി കണ്ടക്ടർ എടുത്ത് പറഞ്ഞാൽ conductor he's bound to take him to the police station, അല്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് ബസ് പോലീസ് സ്റ്റേഷനിൽ നിർത്തി പോലീസ് ഇവരിറങ്ങി പോലീസുകാർ അപ്പം തന്നെ ഇവർക്ക് പറയാനുള്ളത് ആരും അറിയാതെ തന്നെ പറയുകയും ചെയ്യാം.
അതെ, ബസ് കൊണ്ടുവന്ന് അവിടെ നിർത്തും.
പിന്നെ ഇവരുടെ പേര് എരയാണോ വില്ലത്തിയാണോ എന്ന് ഇപ്പം അറിയത്തില്ല നമുക്ക്, എനിക്കറിയത്തില്ല ഇവിടെ എരയാണോ വില്ലത്തിയാണോ. അപ്പോൾ ഇവർ ഈ രീതിയിൽ ചെയ്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം, ഒരു നല്ല പർപ്പസ് ഇവിടെ സെർവ് ചെയ്തു. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ ഇതെങ്ങനെ കൈകാര്യം ചെയ്യപ്പെടണം, അതിനെക്കുറിച്ചൊരു ചർച്ച, വിശദമായ ചർച്ചയിലേക്ക് ഇത് പോകണം. ഒരു സ്ത്രീക്ക് ഇതെല്ലാം സഹിച്ച് അവമാനങ്ങൾ സഹിച്ച് ഇത് മര്യാദയ്ക്ക് നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് കേരളത്തിലെങ്കിലും ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ, പിണറായി വിജയൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ, നീതിബോധമുള്ള ഒരു സർക്കാരുള്ളിടത്ത് ഈ പെൺകുട്ടിക്ക് പരാതി ഉണ്ടായാൽ മിനിമം ഭാഗ്യലക്ഷ്മി ഉണ്ടെങ്കിലും പറയാമായിരുന്നല്ലോ. എല്ലാ കേസിലും ഇടപെടുന്നതാണല്ലോ ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി എങ്കിലും വിളിച്ചു വരാൻ പറയാമായിരുന്നു. അതിനൊന്നും പോകാതെ നേരിട്ട് തൻ്റെ നഗ്നചിത്രം എടുത്തിരിക്കുന്നു, അല്ലെ തൻ്റെ കൂടെ ഒരു ചേർന്ന് നിൽക്കുന്ന പടം എടുത്തിരിക്കുന്നു, ഞാൻ എടുത്തിരിക്കുന്നത് അവൻ ചേർന്ന് നിൽക്കുന്ന കണ്ടോ എന്ന് വിളിച്ചു പറയുന്ന പെൺകുട്ടിയുടെ ബോധം, ബോധത്തെ ബോധോ മണ്ഡലം, ബോധത്തിൻ്റെ വികസനം എന്തുമാത്രം ഉണ്ടെന്ന് ആലോചിക്കേണ്ടത് സൈക്കോളജിസ്റ്റാണ്.
അവൾ സൈക്കോളജിസ്റ്റാണ്.
അപ്പോൾ ഈ സൈക്കോളജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നാ?
ഒരാളെ മാനസികമായി വേദനിപ്പിച്ചാൽ അവൻ അങ്ങേയറ്റം പോയി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ഈ സൈക്കോളജിസ്റ്റിന് തിരിച്ചറിയാൻ വയ്യാതെ പോയോ?
അല്ല, ഈ സൈക്കോളജിസ്റ്റിന് ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവനെ സമൂഹത്തിൽ അവമാനിക്കാണ് ഇവന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്നായിരിക്കും അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പം മറിച്ച് മറക്കരുത്, ഇതുപോലെ തന്നെയുള്ള സംഭവങ്ങളിൽ ഈ ഗവൺമെൻറ്
ഇവന് ഇവൾക്ക് കാറും സ്കൂട്ടറും ഒക്കെ ഉള്ള ആളാണ്. ഇവള് മനഃപൂർവ്വം ഇങ്ങനെ ഒരു പിന്നെ റഷുള്ളൊരു വൺ ബസ്സിൽ കയറി ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കയറി യാത്ര ചെയ്തതാണ്.
വീഡിയോ എടുക്കുക എന്നുള്ളത് ആ അതാ അതാണ് ഇവിടെ അതാണ് ഇതിന് അവനെ കണ്ടപ്പോൾ പാവ വലിയ ശല്യം ഇങ്ങോട്ട് തിരിച്ചൊന്നും ചെയ്യില്ലെന്ന് തോന്നിക്കാണും.
അപ്പം അപ്പൊ കിട്ടിയ ഇര ഇവനായി പോയി.
അതാണ് അവളെ ഉപയോഗപ്പെടുത്തിയത്.
പക്ഷേ ഈ ബസ്സിൽ നരമ്പന്മാരുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ അതിന് കിട്ടുന്നതിന് പകരം ഒരു പാവത്തിനെ പിടിച്ച് ഇരയാക്കി അവൾ പിന്നെ രണ്ട് ഇരുപത്തേഴ് ഇരുപത്തേഴ് ലക്ഷം ആൾക്കാരെ ഒരു ഒരു ദിവസം കൊണ്ട് കാണിക്കാനൊക്കെ ഉള്ള കരുത്തമൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അവൾക്ക് കുറച്ച് പണം കിട്ടും എന്ന് അവൾ വിചാരിച്ചു. പക്ഷേ അതുകൊണ്ട് മരണത്തിനൊരു കാരണക്കാരിയായി.
ഇത് ഒന്ന് ഓർക്കേണ്ടത്, താങ്കൾ ഓർക്കുന്നുണ്ടോന്നറിയില്ല, ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റാഫ് ഉഷയുടെ പേര് പറഞ്ഞിട്ട് കുഴപ്പമില്ല, പേര് പല പ്രാവശ്യം ചർച്ച ചെയ്തിരിക്കുന്നത്, ഇവരുടെ പേര് കേട്ടിട്ടുണ്ട്. ബസ്സിൽ വെച്ച് ഇവരുടെ ഏറ്റവും മോശം ഏറ്റവും മോശമായിട്ട് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലോട് മോശമായിട്ട് ഇവളിരിക്കുക മറ്റോ നിൽക്കുകയായിരുന്നു, പെരുമാറി. ആ സംഭവം പോലീസ് കേസായി കഴിഞ്ഞപ്പം അതിലെ പ്രതിയായ ആൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരുടെ നേതാവ് കൂടിയായിരുന്നു, പ്രതിയായിട്ടുള്ള ആൾ.
അതെ,
അപ്പോൾ ഈ നേതാവ് ഈ കേസ് ഒതുക്കാൻ എന്തെല്ലാം ശ്രമിച്ചെന്നും ഇവളെ ഏതെല്ലാം തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇവളെ പിന്നീട് വൈരാഗ്യ ബുദ്ധിയോടെ അവൻ പിന്നെ പിന്തുടരുക. ആ കേസ് നമ്മളിവിടെ ഒതുക്കിപ്പോയത് കണ്ടതാണ് അവിടെ. മറിച്ച് ഈ കേസിൽ ഈ പെൺ പെൺകുട്ടി ഇവർ ഇവരുടെ ഏറ്റവും ഇവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് മെമ്പറായിരുന്നു ഈ ടൈമിന് മുമ്പുള്ള ടൈമിൽ. അപ്പോൾ അവർക്ക് സാമൂഹികമായ ഉത്തരവാദിത്തങ്ങളുണ്ട്, പക്ഷെ സമൂഹത്തെ ശിക്ഷിക്കാനുള്ള അവകാശം അവർക്ക് കൊടുത്തിട്ടില്ല.
ഇവർക്ക് ഇവൻ പോക്കൃത്തരം ചെയ്യുന്ന ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ, ഇവൾ കൺവിൻസ്ഡ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാൻ ഇവൾക്ക് പറഞ്ഞാൽ വണ്ടി പറഞ്ഞാൽ നിർത്തിയല്ലേ, അവളൊരു പാർട്ടിയുടെ ആളാ, അല്ലെ മുസ്ലിം ലീഗിൻ്റെ ആരോടെങ്കിലും വിളിച്ച് പാർട്ടിക്കാരോട് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ, ആ വണ്ടി തടയുമായിരുന്നല്ലോ. ഇതിനൊന്നും പോകാതെ ഇവനെ സമൂഹ മധ്യത്തിൽ നാണം കെടുത്തി കിട്ടുന്ന ഇവക്ക് കിട്ടുന്നൊരു ആത്മരീതി, ഞാൻ ഇത്രയും ചെയ്യിക്കുന്നു, കൂട്ടുകാരോട് പറയാം എൻ്റെ അടുത്ത് വെള്ളത്തിലിറക്കാൻ മുമ്പേ ഞാൻ അപ്പോഴേ പടം എടുത്ത് കാണിച്ചു കൊടുത്തു, ആത്മരീതി.
ആത്മരതിയാണത്.
ആ സുഖത്തിന് പുറകെ ഇവള് പോയോ? അത് ഇവക്ക് മാത്രമല്ല ക്ഷീണം, ഇനി ഇങ്ങനെ ശല്യം അനുഭവിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഭീഷണമാവും. ഏത് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നാലും പറയും നീ മനഃപൂർവ്വം ചെയ്താണോട് ഇങ്ങോട്ട് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇത്തരം കേസുകളെ മുഴുവൻ ദുർബലപ്പെടുത്തുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. ഒന്ന് ദുർബലപ്പെട്ട് കിടക്കുകയാണ്. ഫെഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി പെണ്ണുങ്ങളുടെ കരച്ചിലും കണ്ണീരും ഒക്കെ കൂടെ ചേർത്ത് ഇഷ്ടംപോലെ ലക്ഷ പേജ് കണക്കിന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് വലിയ ബ്രീഫ് കേസിൽ. അത് തുറന്നു നോക്കുക പോലും വേണ്ട.
പക്ഷെ എന്തിനായിരുന്നു പിന്നെ ഈ പെണ്ണുങ്ങളെ കൊണ്ട് ഈ കണ്ണീര് കുടിപ്പിച്ചത് സാർ? അങ്ങനെ ഒരു സാധനം ആവശ്യമില്ലായിരുന്നല്ലോ.
അല്ല അത് അല്ല കണ്ണീർ പെണ്ണുങ്ങളുടെ കണ്ണീര് പോയത് പോട്ടെ, നാട്ടുകാരുടെ മുഴുവൻ പോയി എത്ര കോടി രൂപ മുടക്കി അന്വേഷണം നടത്തിയത്, എത്ര നാൾ എത്ര സ്റ്റാഫ് അതിനു വേണ്ടി സമയം കളഞ്ഞു. എന്നിട്ട് അതിനു വേണ്ടി നടപടിയെടുക്കാതെ ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചപ്പോൾ
ഇതിന് പൂഴ്ത്തി വെക്കുന്നതിന് മാസവാടകയുണ്ടോ സാറേ?
അത് മാസവാടകയല്ല, ജീവാംശം ജീവനാംശം ആയുഷ്കാലം കൊടുത്തു കാണും, അതിന് വെച്ച് കാണും. ഈ ഈ പെൺകുട്ടിയൊക്കെ അതിൽ അത്തരം പ്രചരണങ്ങളിലെ ചലഞ്ച് ചെയ്യണം. പ്രതി ഭാഗ്യലക്ഷ്മിയൊക്കെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആണുങ്ങളിപ്പോൾ ഒരു രണ്ട് ആണുങ്ങളെ പോയി തല്ലുന്ന കണ്ടില്ലേ?
അതെ,
അപ്പം ആ ഒരു സ്പിരിറ്റ് ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവരുടെ ഓവർ എന്തൂസിയാസം ഇതിന് കുറ്റകരമാണ്. കോടതി ശിക്ഷിക്കട്ടെ, തെളിയിക്കട്ടെ, അതിനുള്ള മാർഗമുണ്ട്. അതിന് പോകാതെ ഒരു രണ്ടുപേരെ പോയി തല്ലി എന്തോ നഗ്നത കാണിച്ചെന്നും പറഞ്ഞ്
അവരെ അവരെക്കുറിച്ച് മോശമായി പ്രചരണം നടത്തിയതിൻ്റെ പേരിലാണ്.
ആ അപ്പോൾ അവർ അവർ സ്വാധീനമുള്ള സ്ത്രീയാണ്, സി പി ഐയുടെ നേതാവാണ്. അവർക്കും ഇതുപോലെ തന്നെ പോലീസിനെ സമീപിക്കാമായിരുന്നു. ജാമ്യം കിട്ടാത്ത വകുപ്പായിരുന്നു അവനകത്ത് കിടന്നേനെ. അപ്പം ഞാൻ വലിയ പുള്ളിയാകണം, ഞാൻ ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കുന്ന ആളാണ്, അതും വീഡിയോയിൽ എടുത്തിട്ടു.
അതും അവർ വീഡിയോയിൽ എടുത്തിട്ടാണ് പോയത്.
അതിൻ്റെ
അവനന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ അന്ന് തീരേണ്ട പ്രശ്നമാണിത്.
അന്ന് അന്ന് ഇതിപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്താണ് പീഡനം? അപ്പോൾ എനിക്ക് ഒരു ഒറ്റ സജഷൻ, കല്യാണം കഴിക്കുക, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. കല്യാണം കഴിക്കാന്നൊരു പെൺകുട്ടിയോട് പറഞ്ഞാൽ ഉടനെ നാളെ തൊട്ട് നീ എൻ്റെ കൂടെ എവിടെയും വരാൻ, ലോഡ്ജ് വരാൻ തയ്യാറാണ് ആണെന്ന് പറയുന്നതാണോ അല്ലെ കേരളത്തിലെ പെൺകുട്ടികൾ? അറിയേണ്ട കാര്യമാണ്. നിൻ്റെ കൂടെ സൂഖിക്കാൻ ഞാൻ വരാം, അത് വേറെ കാര്യം. നിൻ്റെ കൂടെ അത്തരം പ്ലഷറിന് വേണ്ടി വരാം, അത് ഞാൻ സമ്മതിക്കാം. പക്ഷേ കല്യ കല്യാണം കഴിക്കാൻ
കല്യാണം കഴിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ എന്തിനാണ് സാർ ധൃതി? ഒരു ഒരു മാസം കഴിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് പോരെ?
അല്ല കല്യാണം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞാൽ ഉടനെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളാണോ നമ്മുടെ സമൂഹത്തിലുള്ളത്? വിദ്യാഭ്യാസം കിട്ടിയെന്ന് പറഞ്ഞാൽ എന്തിനാ? വിവരം വേണ്ടേ? പിന്നെ ഗർഭിണിയാക്കിയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത പെൺകുട്ടികളാണോ ഈ പണിക്ക് പോകുന്നത്? ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളിലേക്ക് വരികയാണ്.
ഇതിനൊക്കെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെങ്കിലും നിങ്ങൾക്ക് തേടിക്കൊണ്ട് പോകാമായിരുന്നില്ലേ?
അല്ല, ഒരു സജഷൻ നിർബ നമുക്ക് ഈ നമ്മുടെ ചാനലിലെ വലിയൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാം. ഇപ്പോൾ ഇന്ന് കേരളത്തിലെങ്കിലും കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ പോലീസ് മന്ത്രി പിണറായി വിജയൻ്റെ പ്രഖ്യാ കഴിഞ്ഞ ഒരു വർഷം അല്ലെ ആറ് മാസം മുമ്പ് നടന്ന ഏതെങ്കിലും ഇത്തരം പീഡനങ്ങളുണ്ടെങ്കിൽ, പത്തോ എട്ട് വർഷം വർഷം പഴക്കമുള്ളതോ പത്ത് വർഷം പഴക്കമുള്ളതോ ആയിക്കോട്ടെ, പീഡനങ്ങളുണ്ടെങ്കിൽ ആ കേസുകൾ ഇപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് റിപ്പോർട്ട് ചെയ്യണം. ആ റിപ്പോർട്ട് ചെയ്യുന്നവരെ ആരും ഒന്നും ചെയ്യില്ല, അതിനുള്ള ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കും എന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ് ഉറപ്പ് കൊടുത്ത് അതിനുശേഷം ഒരു കാലാവധി വെച്ചിട്ട് ഈ പീരീഡിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യാത്ത പിന്നീട് വരുന്ന കേസുകൾ, പഴയ കേസുകൾ ഞങ്ങൾ പരിഗണിക്കുകയില്ല എന്ന് പറയുകയും ഇതിനുള്ള അൾട്ടിമേറ്റം വെക്കണം. ഇത് ഏത് വർഷം വരെയാണ് പോകുന്നത്?
സൗകര്യം പോലെ എടുക്കുക. ഒരാൾ മത്സരിക്കാൻ തുടങ്ങും, ഇലക്ഷൻ മത്സരിക്കാൻ തുടങ്ങുമ്പോഴാണ് എന്നെ പണ്ട് പീഡിപ്പിച്ചതാണ്, എൽ കെ ജി പഠിച്ചപ്പോൾ എനിക്ക് മാങ്ങ പറിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങ് ആ രീതിയിലുള്ള ആരോപണങ്ങളുമായിട്ടാണ് വരുന്നത്. അതിന് കാലാവധി പുറകോട്ട് മാറ്റും. തെളിവുകൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് തെളിവുകൾ ഉണ്ടാക്കാം. ഇപ്പോൾ ഈ പെൺകുട്ടി കാണിച്ചിരിക്കുന്ന അബദ്ധം എന്ന് പറയുന്നത്, നാളെ ഈ പെൺകുട്ടിയുടെ പടം ആരെങ്കിലും എഡിറ്റ് ചെയ്ത് പല രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ, വൃത്തികെട്ട രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് എന്നാ പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റുന്നത്?
സാറേ, ഇതിനകത്ത് ആദ്യം വന്നിരിക്കുന്ന ആദ്യം അവിടെ ഇട്ട വീഡിയോയിൽ വളരെ ഇങ്ങനെ തട്ടുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇത് പതുക്കെ രസകരമായി ഉരയ്ക്കുന്ന രീതിയിലാണ് പിന്നീട് അത് എഡിറ്റ് ചെയ്ത് അതിനെ സ്ലോ മോഷനിലാക്കിയിട്ടുണ്ട്.
ഇടഭാഗം മുഴുവൻ കട്ട് ചെയ്ത് കാണാം.
ആ അത് അല്ല, ഇങ്ങനെ പതുക്കെ ആക്കി. അപ്പോൾ അത് രസകരമായി ഉരയ്ക്കുന്നത് പോലെ അത് അനുഭവിച്ച് നിൽക്കുന്ന ഒരു ഒരു പെൺകുട്ടിയെ അവിടെ കാണാമായിരുന്നു.
അപ്പോൾ ഇത് അത് ഇത് എങ്ങനെ ഇത് ഇവക്ക് എന്ത് അവകാശം? അവളുടെ പടം പ്രകടിപ്പിക്കുക, ഇവളെ അവളെ അപമാനിക്കല്ലേ ഇരിക്കുന്നത്? അത് വലിയ ഗൗരവമായ കേസല്ലേ?
അതെ,
എൻ്റെ ഈ ചിത്രം പരസ്യമായിട്ട് പ്രദർശിപ്പിക്കുക വഴി ഇവൾ ചെയ്തിരിക്കുന്നത് സ്ത്രീകളുടെ ഇത്തരം കേസുകൾ ഭയങ്കരമായി ദുർബലപ്പെടുത്തും. നാളെ
ഇനി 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 ഇങ്ങനെയുള്ള കേസുകൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് വരികയാണ്.
ഇപ്പം രാഹുൽ ഈശ്വരനെ ഇങ്ങനെ അപമാനകരമായ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടു.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ആ രാഹുൽ മാങ്കൂട്ടുണ്ട്, രാഹുൽ ഈശ്വറും അതാ രാഹുൽ ഈശ്വരനെ എല്ലാം ഇങ്ങനെ ഇതേ കേസ് പറഞ്ഞിട്ടുണ്ടാ ചെയ്തെന്ന് പറഞ്ഞല്ല, ആ വിവരം പുറത്ത് പറഞ്ഞു എന്ന് പറഞ്ഞാണ്.
ആ ആ നേരത്തെ ഉണ്ടായിരുന്നു. അല്ല, ഇതിന്
അപ്പോൾ ഇവരെ രാഹുൽ ഈശ്വരനെ അകത്തിട്ടാണെങ്കിൽ ഇവരെ അകത്തിട്ടുണ്ടായി. ഇവരുടെ മാത്രമല്ല, ആ ഇവർ ഇവരുടെ മാത്രമല്ല, ഇവരുടെ കൂടുതൽ ആ ബസ്സിലുണ്ടാകുന്ന വേറൊരു പെൺകുട്ടിയുടെ പണം കൊണ്ട് ഇവരെ എടുത്തിട്ടിരിക്കുന്നു.
എഫ് I R എടുത്തു എന്നാണ് അറിഞ്ഞത്. എണ്ണൂറ്റി
അതിനാണ് ഇവർക്ക് അവകാശം കൊടുത്തു. ഇപ്പം രാഹുൽ ഈശ്വരന് ആപ്ലിക്കബിളായ അതേ കേസ് ഇവർക്ക് ആപ്ലിക്കബിളല്ല മറ്റേ പെൺകുട്ടിയുടെ പേരിൽ.
അതെ,
അതന്വേഷിക്കാൻ പോലീസ് അന്വേഷിക്കണ്ടേ, മറ്റേ പെൺകുട്ടി ആരാണെന്നും അവളുടെ അഭിപ്രായം എന്താണെന്നും അതറിയണ്ടേ? അപ്പോൾ അങ്ങനെ ഇത്രയും നീചമായി ഒരു കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കണമെങ്കിൽ പി പി ദിവ്യ ഇവളുമൊക്കെ ഒരുമിച്ച് പഠിച്ചായിരിക്കണം. മിക്കവാറും അവരും പഞ്ചായത്തും ഏഹ് ഒരേ ഒരേ കോളേജിൽ പഠിച്ചു വന്നവരാണ്.
ഒരേ കോളേജാ.
ആൺ ആണുങ്ങളെ അപമാനിക്കുന്നതിൽ ഹരം കൊള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ അപമാനിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ ഞാൻ വലിയ പുള്ളിയാണ്, സ്ത്രീ പക്ഷവാദിയാണ്, പുരോഗമനവാദിയാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി
ഈ ആത്മാഭിമാനം എന്നുള്ളത് പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ഈ സമൂഹം അവരാണ് ഈ ഇങ്ങനെ കാണിച്ചു വെക്കുന്നത്. അപ്പൊ ആണുങ്ങൾക്കും അവരുടേതായ ആത്മാഭിമാനമില്ലേ? അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ? അവർ നാളെ ഒരു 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 ഫാമിലിയിലുള്ള ആളല്ലേ? അവർക്ക് എത്ര പേരോട് അതിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും? അപ്പം ഇവരുടെ ആത്മാഭിമാനത്തിന് ഒരു വിലയുമില്ല എന്ന് കണക്കാക്കുക. എനിക്ക് കുറച്ച് പണം ഇതിനോടെ കിട്ടും, അതിലൂടെ ആ സാർ പറയുന്ന പോലെ പണം മാത്രമല്ല ഒരു ആത്മരതിയൂടെ അതിനകത്തൂടെ സമ്പാദ്യം നേടുകയാണ്.
ബലത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും കാശ് കൊടുക്കണം. പ്രലോഭനം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാത്ത പ്രലോഭനമായിട്ട് കൂട്ടാൻ പറ്റില്ല, അത് പ്രലോഭനമല്ല. കാശ് കൊടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മരുന്ന് വേണം, അല്ല ആശുപത്രി പോകണം, അതിനുവേണ്ടി കാശ് മേടിക്കുക, അതിനുവേണ്ടി ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതും ബലം പ്രയോഗിച്ച് ചെയ്യുന്നതും തീരെ കൊച്ചുകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത കൊച്ചുകുട്ടികളെ ചെയ്യുന്നതും, ഇങ്ങനെയുള്ള കുറേ കേസുകൾ ഒഴിച്ച് ബാക്കി അന്വേഷണങ്ങൾ നാട്ടുകാരറിഞ്ഞു കഴിയുമ്പോൾ പീഡനമാവും, അല്ലെങ്കിൽ ബലാത്സംഗമാവും. അതുവരെ ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഞാൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു, അല്ലെ എൻ്റെ ഫോട്ടോ പുറ, ഇതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാ പെൺകുട്ടികളും പറഞ്ഞ എൻ്റെ ഞാൻ പിന്നെയും പിന്നെയും പോയി എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞ ഉത്തരം എൻ്റെ ഫോട്ടോ പുറത്ത് വിടുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പം ഈ പെൺകുട്ടി ഫോട്ടോ പുറത്ത് സ്വയം പുറത്ത് വിട്ടിരിക്കുക.
അല്ല, ഫോട്ടോ പുറത്തു വിടുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നവർ എന്തിനാണ് ഈ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നതെന്നുള്ള ഉത്തരം.
അപ്പോൾ സ്നേഹം ആ സമയത്തൊക്കെ സ്നേഹമാണ്. കൊച്ചുങ്ങളെ ഉണ്ടാവണം, അവരെ എങ്ങനെ വളർത്തണം, കഞ്ഞിയും കറിയും വെക്കാൻ പഠിക്കണം, അവരെ എം ബി ബി എസിന് വിടണം, എഞ്ചിനീയറിങ്ങിന് വിടണം എന്നുള്ള ചർച്ചയൊക്കെ ആയിരിക്കും അപ്പം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ആരെങ്കിലും ഒരാൾ പൊടി തട്ടിപ്പോയി കഴിയുമ്പോൾ ഇതാണ് സംഭവം. അങ്ങനെ പെൺകുട്ടികളെ പിന്നെ രണ്ടാമത്തെ രണ്ട് തരത്തിലുണ്ട്. ആ ഏതാണ് പീഡിപ്പിക്കുന്നതെന്ന് അറിയാൻ മേലാത്ത കേസുണ്ട്. ഇത് പീഡനം എപ്പോഴും തുടങ്ങുന്നു, ഏത് സ്റ്റേജിലാണ് പീഡനം തുടങ്ങുന്നത്? മൂന്നാല് വർഷം പ്രേമിച്ച് നടന്ന് പാർക്കിൽ എവിടെ പോകാവുന്നിടത്തൊക്കെ പോയി. ഇന്ന് നിങ്ങൾ, ഞാൻ കോളേജുകളുടെ പേരൊന്നും പറഞ്ഞില്ല, കുറേ കോളേജ് വേണേൽ പറഞ്ഞുതരാം. വെറുതെ ബസ്സിൽ പോകണം, കാറിൽ പോയാൽ കാണാൻ പറ്റില്ല, മതിലുണ്ട്. ചില വെയിറ്റിംഗ് ഷെഡുകൾ, ചില കോളേജുകൾ, അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഇത് ഫോട്ടോ എടുത്താൽ അത് നൂറുകണക്കിന് പീഡന കേസുകൾ അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ഇരകളെ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ കണ്ടു കാണും, നിങ്ങൾ പലയിടത്തും കണ്ടു കാണും. ഞാൻ കോളേജിൻ്റെ പേര് പറയുന്നില്ല. പല പിന്നെ പല കോളേജിലും ചെന്ന് കഴിഞ്ഞാലും വലിയ തൂണുള്ള കോളേജ് കാണും. അതുകൊണ്ട് അപ്പുറം ഇപ്പുറം ആൾക്കാർ ഇരിക്കുകയായിരിക്കും. കോളേജിൻ്റെ, അതും ഞാൻ കോളേജിൻ്റെ പേര് പറഞ്ഞില്ല. ഇതൊക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ച സത്യത്തിൻ്റെ പുറത്ത് പറയാണ്. അപ്പോൾ ഇങ്ങനെ ലിബറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റി ഒരു വശത്ത്, മറുവശത്ത് ആണും പെണ്ണുമായിട്ട് സംസാരിച്ചാൽ ഉടനെ പീഡനമാണ് എന്ന് ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ പീഡനത്തിന് നിന്നു കൊടുത്തിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി വരിക എന്ന് പറയുന്നത് കേരളീയ നവ നവോത്ഥാന കാലഘട്ടത്തിലേക്കല്ല നമ്മൾ പോകുന്നത്, പ്രാചീന കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ പ്രാചീന കാലഘട്ടത്തിൽ ഒത്തിരി പോക്കത്തിലുണ്ട്, അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാതെ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നാളെ ഇത് പീഡനമാകും. ഇനി അടുത്ത പ്രശ്നം വരാൻ പോകുന്നത് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന വളരെയധികം, ലീവ് ടുഗദറായെന്ന് പറഞ്ഞാൽ വളരെയധികം ഇന്ന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള നോമായിട്ട് മാറുകയാണ്. അവിടെ പീഡനം ഉണ്ടാവുമോ ഇല്ലയോ? എല്ലാ കുഴപ്പങ്ങളും കാണിച്ചിട്ട് ഇവൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, അല്ല അവൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നത്? വഞ്ചന വരുന്നുണ്ട്, പീഡനം വരുന്ന എല്ലാം വരും. അപ്പോൾ ഇത് സമൂഹം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം പറയണം. ലീവ് ടുഗദർ എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പീഡനം ഇൻഡയറക്റ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയാണ്. പീഡനത്തിൻ്റെ തീവ്രത വ്യത്യാസം കാണും. അത് ശ്രീമതി ടീച്ചറോടോ എ കെ ബാലനോടോ പറഞ്ഞാൽ അത് തീവ്രത കടന്നു തരും. അത് സമ്മതിച്ചിരിക്കുക. ഇനി ഒന്നുകൂടി, ഇത് പുരോഗമനമല്ല ആണെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മണ്ടന്മാരാണ്. കേരളത്തിൽ മലയാളി സമൂഹത്തിലൊരു വാക്കുണ്ടായിരുന്നു, സംബന്ധം. കൂടുതലും നായർ, ബ്രാഹ്മൺ, നമ്പൂതിരിമാരും സവർണ ജാതിക്കിടെ കൂടുതലായിട്ടുണ്ടായിരുന്നു, മറ്റുള്ള ജാതിയിൽ കുറവുള്ളതായിരുന്നു. ഈ സംബന്ധം എന്ന് പറയുന്നത് ലീവ് ടുഗദറായിട്ട് എന്നാ വ്യത്യാസം എന്തെങ്കിലും അറിയാമോ സാർ?
ഇല്ല, എനിക്ക് അതിനെക്കുറിച്ച് വലിയ വിവരമില്ല.
എന്ന് പറഞ്ഞുതരോ? രണ്ടൊന്നാണോ സംബന്ധം എന്ന് പറയുന്നത്? ലീവ് ടുഗദർ ഒന്നാണോ? ഒന്ന്
ഒരു അതൊരു പുടവയെങ്കിലും കൊടുക്കുമായിരുന്നല്ലോ സാർ
ആ ഇതിവിടെ പുടവല്ല. അപ്പം ഇത് ഇങ്ങനെ അത്രയ്ക്ക് മാത്രം ലിബറലായൊരു സൊസൈറ്റി ആയിരുന്നു നമ്മുടേത്. പക്ഷേ അത് നിങ്ങളുടെയൊക്കെ പ്രവൃത്തി കൊണ്ട് ആ വൈകൃതമാക്കി മാറ്റാൻ ഇത് സാധിക്കും. ദയവ് ചെയ്ത് ഇത്തരം പരിപാടികൾ നിങ്ങൾ ചെയ്തു പോയി. നിങ്ങൾ പരസ്യമായിട്ടൊരു അഭ്യർത്ഥന പറയണം, എനിക്ക് തെറ്റുപറ്റി, എനിക്ക് അറിയാതെ പറ്റിയതാണെന്ന് പറയുന്നതിന് പകരം അവൻ ചത്താ എനിക്കെന്നാ എന്നുള്ള ചോദ്യം ചോദിക്കരുത്. അപ്പോഴാണ് who cares ആരെങ്കിലും ചോദിക്കുക, I do care എന്ന് പറയുന്ന ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എഴുന്നേറ്റ് വരും, സമൂഹത്തിലുണ്ടാവും.
സമൂഹത്തിലുണ്ടാവും.
അത് മറക്കരുത്, അത് മറക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഈ ആത്മഹത്യയുടെ നിങ്ങൾക്ക് ജീവിതകാലം മാനസിക ആരെല്ലാം നിങ്ങളെ കുറ്റപ്പെടുത്തിയില്ലേ, നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഏത് സമയത്തും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ കുറ്റബോധം കൊണ്ടാണ് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്. അതൊരു മാനസിക പ്രക്രിയ തന്നെയാണ്. ഈ വേട്ടയാടലിൽ നിന്ന് ഈ മാനസികമായി മരിച്ചുപോയ ഇരയുടെ ഇരയുടെ തന്നെ വാക്കുപയോഗിക്കുന്നു, ആ ദീപക്കിൻ്റെ ആ ശാപം അല്ലെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ തിളങ്ങി നിൽക്കും.
ആ കുടുംബത്തിന്റെ ശാപം,
ആ കുടുംബത്തിൻ്റെ ശാപം നിങ്ങളുടെ മനസ്സിൽ തിളങ്ങി നിൽക്കും. ശപിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ പിന്തുടരും.
മരണം മരണം വരെ നിങ്ങളെ പിന്തുടരും.
അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെ അതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആർക്കും പറ്റുകയില്ല. പിന്നെ ഭാഗ്യലക്ഷ്മിയോ അതുപോലുള്ള ആര് സ്ത്രീ വിമോചനക്കാർ വിചാരിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം തരികയില്ല. ഇപ്പോൾ പി പി ദിവ്യ ഇത് തന്നെ അനുഭവിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.
വാവിട്ട വാക്കും കൈവിട്ട ആയുധവും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കൈവിട്ടു പോയ ആ വീഡിയോയും നിങ്ങൾക്കൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുള്ള കാലത്തോളം നിങ്ങളുടെ മുന്നിലൂടെ ആ ദീപക്കിൻ്റെ മുഖം ഓടി നടക്കുക തന്നെ ചെയ്യും. എന്തായാലും മറ്റൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.